ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ളതായ വിശുദ്ധന്മാർ കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ കർത്തൃദിനത്തിൽ ഒരു ചെറിയ ചിന്ത വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചന ഭാഗമായ ആമോസ് നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിച്ച് കേൾപ്പിച്ച് ചില ചിന്തകൾ നിങ്ങളോട് ചേർന്ന് ചിന്തിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഞാൻ വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ട് ഇസ്രായേലേ, ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്യും. ഇസ്രായേലേ, ഞാനിത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഈ വേ വായിച്ച വേദഭാഗം പഴയ നിയമത്തിലെ ചെറിയ പ്രവചനങ്ങളിലെ പ്രവാചകനായിരിക്കുന്ന ആമോസിനാൽ വിരചിതമായിരിക്കുന്ന ഈ പുസ്തകത്തിലെ നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ളതാണ്. ഈ പുസ്തകം പഠിച്ചാൽ അതിൻ്റെ പ്രാരംഭ ഭാഗങ്ങളുള്ളതായ ഭാഗത്ത് അവിടെ എട്ട് ന്യായവിധികളെക്കുറിച്ച് പറഞ്ഞിട്ട് ഇസ്രായേൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് വന്നില്ല എന്ന കുറ്റം പ്രവാചകനെ വളരെ ദുഃഖത്തിലാഴ്ത്തി. പല നില നിലയിലുള്ളതായ ശിക്ഷകൾ അത് ഈ ഭൂമിയിൽ അയക്കുന്നെങ്കിലും ജനം തങ്ങളുടെ പാപപ്രവൃത്തികളും പാപവഴികളും അബദ്ധജടിലമായ ആരാധനയും കർമ്മ കർമ്മങ്ങളും ചെയ്ത് മതഭ്രാന്തരായി ദൈവം ഒരുക്കിയിരിക്കുന്ന സൗജന്യ മാർഗം നിരാകരിച്ച് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതും ഇസ്രായേലിന് ഭക്ഷിപ്പാൻ പാടില്ലാത്തതുമായ കഴുതത്തല വലിയ വില കൊടുത്ത് വാങ്ങി തിന്നുന്നു. പ്രാകാഷ്ടം വാങ്ങി സോർട്ട് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് പയറുമണികൾ അത് സെപ്പറേറ്റ് ചെയ്ത് അത് കഴിക്കുന്നു. മറ്റ് ധാന്യങ്ങളുമായി മാറ്റിയത് കഴിക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ വിശപ്പ് ശമിക്കുന്നില്ല. തിരുവെഴുത്ത് പറയുന്നു, അപ്പമല്ലാത്തതിന് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? പ്രവാചകൻ യിരെമ്യാവ് ചോദിക്കുന്നു. യെശയ്യാ യെശയ്യാവിൻ്റെ പുസ്തകത്തിലും ആ കാര്യം നമുക്ക് കണ്ടു കഴിയുന്നുണ്ട്. അത് പ്രവാചകൻ യെശയ്യാവ് പറയുകയാണ്, അതിൻ്റെ അൻപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം. അത് യഹോവ പറയുന്നത്, എൻ്റെ വാക്ക് കേട്ട് നന്മ അനുഭവിക്കുവിൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവിൻ. അതുകൊണ്ട് യഹോവയായ ദൈവം വിളിക്കുന്നു, ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വരുവിൻ, വന്നു വാങ്ങി തിന്നുവിൻ, ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ. ഇന്ന് എത്രയോ ആളുകളാണ് ഈ ക്രൂശിലെ രക്ഷാമാർഗം ഉപേക്ഷിച്ച്, ക്രിസ്തുവിനെയും ദൈവത്തെയും ഉപേക്ഷിച്ച് കാശ് കൊടുത്ത് സോറി മോക്ഷം നേടുവാൻ പോകുന്നത്. മാത്രമല്ല, മനുഷ്യന് തൃപ്തിയാകും തൃപ്തിയാകും വരെ തിന്നുവാൻ ദൈവവചനം നൽകിയിട്ടും അതിനെ ഉപേക്ഷിച്ച് ഭക്ഷിക്കുവാൻ മനസ്സില്ലാതെ തൊട്ടു നക്കിയും ബൈബിൾ മുത്തിയും ചത്തുപോകുന്നത് കാണാണ്ട് കഴിയും. ഒരു രസാവഹമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അമ്പലപ്പുഴ പായസം തൊട്ടു നക്കി ചത്തുപോയി എന്ന് കേട്ടിട്ടുണ്ട്. വളരെ പ്രശസ്തമായ പായസമാണ് അമ്പലപ്പുഴ പായസം. അത് വേണ്ടുവോളം കഴിക്കുവാൻ കൊടുക്കും. പക്ഷേ ഒരു കായംകുളംകാരൻ ആലപ്പുഴ വരെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് പായസം വീട്ടിൽ കൊണ്ടുവന്നു. താനത് തൊട്ടു നക്കി ചത്തുപോയ സംഭവം എത്ര ദുഃഖകരമായിട്ട് ഇരിക്കുന്നു. അവൻ ആ പായസം വയറു നിറയെ കഴിച്ചെങ്കിൽ ഒരു പക്ഷേ അവന് ചത്തുപോവുകയില്ലായിരുന്നു. ഇതുപോലെ മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവം യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. മനുഷ്യൻ്റെ പാപങ്ങൾക്കായി അതെ കാൽവറിയിലെ ക്രൂശിൽ യാഗമാക്കി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഈ യേശു കർത്താവിനെ ജീവന്റെ അപ്പമായി ലോകത്തിലേക്ക് അയച്ചു. ഈ ക്രിസ്തുവിനെ ഭക്ഷിക്കുന്നവന് അല്ലെങ്കിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാൻ പറയുന്നു, ക്രിസ്തുവിൻ്റെ അതെ ഈ ക്രൂശിലെ മരണം അത് ഏതൊരു പാപിക്കും അത് അടുത്ത് വന്ന് വിശ്വസിച്ച് അംഗീകരിച്ച് ജീവരക്ഷ പ്രാപിക്കാൻ പറ്റ സാധിക്കുന്നതാണ്. അതിന് പകരം ക്രിസ്തുവിൻ്റെ പടം മുത്തുകയോ കുരിശ് മുത്തുകയോ അല്ല ചെയ്യേണ്ടത്, മറിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക, അതാണ് അനിവാര്യം. ആകയാൽ ആമോസ് പ്രവാചകൻ പറയുന്നു, നിന്റെ ദൈവത്തെ എതിരേൽപ്പാനായിട്ട് ഒരുങ്ങിക്കൊള്ളുക. രണ്ട് ശമൂവേൽ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാമത് വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, മെഫീബോശെത്തെ നീ എന്നോടുകൂടെ വരാതിരുന്നത് എന്ത്? എന്നെ എതിരേൽക്കുവാൻ വരാതിരുന്നത് എന്താണെന്നാണ് അതിൻ്റെ അർത്ഥം. ദാവീദ് രാജാവ് തൻ്റെ മകനെ ഭയന്ന് കൊട്ടാരങ്ങളും കൊട്ടാര സുഖങ്ങളും ഒക്കെ വെടിഞ്ഞ് കാടുകളിലും മേടുകളിലും കയറി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം യെരൂശലേമിലേക്ക് രാജാവായി എഴുന്നള്ളുകയാണ്. ഈ സമയത്ത് തൻ്റെ ഒരു ചോദ്യം ആണ് മുകളിൽ നാം വായിച്ചു കേട്ടത്, മെഫീബോശെത്തെ നീ എന്നോടുകൂടെ വരാതിരുന്നതെന്ത്, അല്ലെങ്കിൽ എന്നെ എതിരേൽക്കാനായിട്ട് വരാതിരുന്നതെന്ത്?
അപ്പോൾ മരണനിഴലിലും ദാരിദ്ര്യത്തിലും അടിമത്വത്തിലും കഴിഞ്ഞ മെപ്പിബോശത്തിനെ രാജാവ് എന്ത് ചെയ്തു? രാജാവ് വിടുവിച്ചു. ഈ സമയം മെപ്പിബോശത്ത് കൊട്ടാരത്തിൽ താമസിച്ചിരുന്നു. അവൻ മടങ്ങി വന്നപ്പോൾ ചോദിച്ച ആദ്യ ചോദ്യം ഏറ്റവും ശ്രദ്ധേയമാണ്. ആരാണ് ഈ മെപ്പിബോശത്ത്? ദാവീദിന്റെ സ്നേഹിതനായ യോനാഥാന്റെ മകൻ. അവൻ്റെ ശാരീരിക സ്ഥിതി നോക്കിയാൽ രണ്ട് കാലും മുടന്ത്. രണ്ട് ശമൂവേൽ നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ വായിക്കും. ന്യായപ്രമാണം പറയുന്നതനുസരിച്ച് ഇങ്ങനെയുള്ളവർ രാജ കൊട്ടാരത്തിൽ വരാനായിട്ട് പാടില്ല, ദൈവത്തിൻ്റെ യാഗങ്ങൾ അർപ്പിക്കാൻ പാടില്ല. ആരൊക്കെ എന്ന് വ്യക്തമായി ലേവ്യ ഇരുപത്തിയൊന്നിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു. അംഗഹീനരായ അംഗഹീനരായ യാതൊരുത്തനും അടുത്തു വരരുത്. ഇതിന് പന്ത്രണ്ട് കൂട്ടം ആൾക്കാർക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, ലേവ്യ ഇരുപത്തൊന്നാം അധ്യായത്തിന് പതിനെട്ട് തൊട്ട് തുടർച്ചയായിട്ട് നിങ്ങൾ വായിച്ചാൽ ഒന്നാമതായി കാണാൻ കഴിയുന്നത് കുരുടനാണ് എന്ന് പറഞ്ഞാൽ ആത്മീയ കാഴ്ചയില്ലാത്തവൻ. ഇന്ന് സഭകൾ ആത്മീയ കുരുടന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് മുടന്തനെയാണ്. മുടന്തൻ വരാൻ പാടില്ല. മുടന്തൻ എന്ന് പറയുന്നത് ശരിയായി നടപ്പില്ലാത്തവൻ എന്നാണ്. മെപ്പിബോശത്തിനെ പോലെയും ജനിച്ചപ്പോഴും അതിനുശേഷവും മുടന്തുള്ളവർ സഭയിൽ സുലഭമായി ആത്മീയ നടപ്പില്ലാത്തവരെ നമുക്ക് കണ്ടുവരാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ സംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന്, പതിമൂക്കൻ വരാൻ പാടില്ല. അതായത് ക്ലിയറായി സംസാരിക്കാത്തവൻ. അങ്ങനെയുള്ള ധാരാളം ആളുകളെ കൊണ്ടും സഭകളെന്ന് നിറഞ്ഞിരിക്കുകയാണ്. നാലാമതായിട്ട് അധികാംഗൻ വരാൻ പാടില്ല. അതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്കിൽ അധികപ്പറ്റ്, എന്നെക്കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളതായ ആ ചിന്തകളോട് അത് പ്രവർത്തിക്കുന്നതാ ജീവിക്കുന്ന ആളുകൾ ധാരാളം സഭയിലുണ്ട്. അഞ്ചാമതായിട്ട് മുണ്ടൻ വരാൻ പാടില്ല. മുണ്ടൻ പറഞ്ഞാൽ ആത്മീയ ഉന്നമനം ഇല്ലാത്തവൻ. ആത്മീയ ഉന്നമനം ഇല്ലാത്തവനായ ആ വ്യക്തി വരാൻ പാടില്ല. അഞ്ച്, പൂക്കണ്ണൻ വരാൻ പാടില്ല. ആത്മീയ കാഴ്ച നഷ്ടപ്പെട്ടവനാണ് പൂക്കണ്ണൻ, അവൻ വരാൻ പാടില്ല. ആറ്, ചൊറിയൻ വരാൻ പാടില്ല. ചൊറിയൻ എന്ന് പറഞ്ഞാൽ ചകഞ്ഞിളക്കി ചകഞ്ഞിളക്കി ഭിന്നത ഉണ്ടാക്കുന്നവൻ. സഭകളിലുമൊക്കെ ധാരാളമായിട്ടിന്ന് ഈ ചൊറിയന്മാരെ കാണാണ്ട് കഴിയും.
അത് വളരെ ഗുരുതരമായ ഒരു സ്വഭാവമാണ്. അവരെയും വിലക്കിയിരിക്കുകയാണ്. മറ്റൊന്ന് ഏഴാമതായിട്ട് പൊരിച്ചുണങ്ങനാണ്. എന്ന് പറഞ്ഞാൽ ചകഞ്ഞിളക്കി ചകഞ്ഞിളക്കി അത് പ്രശ്നമുണ്ടാക്കുന്നവർ. അതിന് ഒരു ഉദാഹരണം ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, അത് നാറ്റിക്കുന്നവൻ, ചകഞ്ഞിളക്കി നാറ്റിക്കുന്നവൻ. നമ്മുടെ നാട്ടിൻപുറത്ത് ധാരാളം കോഴികളുണ്ട്. ആ കോഴിയെപ്പോലെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നതിനെ ചികഞ്ഞിളക്കി മുകളിൽ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് എന്ത് ചെയ്തു വന്നിട്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാ, ദുർഗന്ധം വമിപ്പിക്കുന്നവർ. അവരുടെ സംഖ്യയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊരിച്ചുണങ്ങൻ വരാൻ പാടില്ല. എട്ട്, ഷണ്ണൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയോജനം ഇല്ലാത്തവരും ആത്മീയ സന്താനങ്ങൾ അത് അത് ഉണ്ടാകാത്തവരും ദൈവസന്നിധിയിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഷണ്ണനെ വിളക്കി വിലക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒൻപതാമതായിട്ട് നമ്മൾ വായിക്കുന്നത് കാലൊടിഞ്ഞവൻ വരാൻ പാടില്ല. അത് പിന്മാറ്റക്കാരൻ്റെ ചിത്രമാണ്. അങ്ങനെ കാലൊടിഞ്ഞവനും വരാനായിട്ട് പാടില്ല എന്ന് പറയും. മറ്റൊന്ന് കൈയൊടിഞ്ഞവൻ, അതായത് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അതേ കാ കാശ് കൊടുക്കാത്തവൻ, കിട്ടുന്നത് മുഴുവനും സ്വരൂപിച്ച് വെച്ച് എന്ത് ചെയ്യാണ്, ജീവിക്കുകയാണ്. അവൻ്റെ അങ്ങനെയുള്ളത് അവൻ്റെ സമ്പത്ത് പുഴു അരിച്ചു പോകും. അങ്ങനെ കൂട്ടിവെക്കാനായിട്ട് എന്തില്ല, പ്രമാണമില്ല. കർത്താവിനെയും കർത്താവിൻ്റെ വേലയും സ്നേഹിക്കുകയും കൊടുക്കുകയും ചെയ്യുവാനായിട്ടാണ് പ്രമാണം. അതുകൊണ്ട് കൈ ഒടിഞ്ഞവൻ, കർത്താവിന് കൊടുക്കാത്തതായ ആളുകളും അവരുടെ സംഖ്യ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആരും അടുത്തു വരരുത്. പക്ഷേ മെഫീബോശെത്ത് എന്തുകൊണ്ട് ദാവീദിനെ എതിരേൽക്കാനായിട്ട് വന്നില്ല? നിന്റെ ദൈവമായ നിന്റെ ദൈവമായ യഹോവയെ എതിരേൽക്കണമെന്ന് പറഞ്ഞതുപോലെ ഈ ദാവീദ് കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു. തൻ്റെ സ്നേഹിതനായ മെപ്പി ഈ യോനാഥാന്റെ മകനായ മെഫീബോശെത്തിനും അവൻ താമസിക്കുന്നതിനുമുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുത്താണ്. അവൻ്റെ മേശയിൽ ഭക്ഷിപ്പാനുള്ള അവകാശം ഉണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ചെയ്തു കൊടുത്തു. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നില്ല, അവന് അത് രാജാവിനെ മടങ്ങിവരവിൽ അവൻ ചെല്ലാനായിട്ട് സാധിച്ചില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം, തൻ്റെ ദാസൻ ശീബ തന്നെ ചതിച്ചു, വഞ്ചിച്ചു. ചതി പോലെ വഞ്ചന പോലെ ദുഃഖകരമായ ഒരു കാര്യമില്ല. പ്രിയരെ, വഞ്ചിക്കപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളേണ്ടത് വളരെ ആവശ്യമാണ്. ഗലാത്യർ ആറിന്റെ ആറിൻ്റെ ഏഴിൽ അങ്ങനെ വായിക്കുന്നു. ഇവിടെ ദാസൻ ചതിച്ചു. ചതിക്കുന്ന ദാസന്മാരും തെറ്റിക്കുന്ന പുരോഹിതന്മാരും പ്രവാചകന്മാരുടെ സംഖ്യയും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് മെഫീബോശെത്തിനെ പോലുള്ളവർ രാജാവിനെ കാണാൻ സാധിക്കാതെ തടസ്സം സൃഷ്ടിക്കുന്നു. കപടഭക്തിക്കാരായ കുരുട അതെ കുരുടന്മാരെ അവരെന്ത് ചെയ്യാണ്? അവർ വഴികാട്ടി വഴികളാ വഴികളാ വഴികാട്ടികളാണ്.
അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഹാ കഷ്ടമെന്നാണ്, നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. മാത്രമല്ല മറ്റുള്ളവരെ കൂടെ അത് കടക്കുവാനായിട്ട് ഇടയാക്കാത്തവർ അവർക്ക് ഒരു തട അവരൊരു തടങ്കൽ പാറയും ഏ അതുപോലെ വഴി വഴികാട്ടി കൊടുക്കാതെ ഇരിക്കുന്ന നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ ശിക്ഷ വരുന്നു എന്നാണ് അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം എഴുന്നേൽക്കുന്നു, തൻ്റെ ശത്രുക്കൾക്കായി തൻ്റെ ശത്രുക്കൾ ചിതറുന്നു. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറും. ദൈവം എഴുന്നേറ്റ അനേക സന്ദർഭങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിലുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ ക്രൈസ്തവ സഭകൾക്ക് പീഡകളുണ്ടായി. സ്തേഫാനോസിനെ അന്ന് അവർ എന്ത് ചെയ്തു? അവർ കുല കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ കൊന്നു. അപ്പോൾ യെരൂശലേമിൽ നിന്നും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എന്ത് ചെയ്തു? പ്രാർത്ഥന ആരംഭിച്ച സമയത്തും തൻ്റെ ജീവൻ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ഏഴിൻ്റെ അപ്പോസ്തലപ്രവൃത്തി ഏഴിൻ്റെ അമ്പത്തി ആറിൽ യെരൂശലേം സഭയ്ക്ക് ഉപദ്രവങ്ങൾ നേരിടുന്നു. സ്തേഫാനോസ് സുവിശേഷത്തിന് രക്തസാക്ഷ്യം വഹിക്കുന്നു. പ്രാർത്ഥിക്കുന്നവർക്കായി കർത്താവിൻ്റെ കൈ അനുകൂലമായി ഉയരും. അപ്പോസ്തലപ്രവൃത്തി പതിനൊന്നിന് ഇരുപത്തി ഒന്നിൽ അപ്പോൾ തന്നെ സഭയുടെ തൂണായി പ്രവർത്തിക്കുന്ന യാക്കോബിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഗലാത്യർ രണ്ടിൻ്റെ ഒമ്പത്. കിങ് ഹെരോദ് വാളാൽ അവൻ്റെ വാളാൽ കൊല്ലുവാനായിട്ട് എന്ത് ചെയ്തു? കൈ ഉയർത്തുന്നു. ഇവിടെ ഒരു യാഥാർത്ഥ്യം നമ്മെ പഠിപ്പിക്കുന്നത് ഉപദ്രവങ്ങളിൽ എഴുന്നേൽക്കുന്ന ദൈവത്തെയാണ് അപ്പോസ്തലപ്രവൃത്തി ഏഴിൻ്റെ അൻപത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പാപത്തിന് പരിഹാരമുണ്ടാക്കി സ്വർഗസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് ആദരവോടെ ക്രിസ്തു ഈ സ്തേഫാനോസിനെ സ്വീകരിക്കുവാനായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു എന്നാണ് വായിക്കുന്നത്. ദൈവ വലത്തുഭാഗത്ത് നിൽക്കുന്ന ഈ സ്തേഫാനോസിനെ സ്തേഫാനോസിനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചു എന്നാണ് അപ്പോ അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തിയാറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, മർക്കോസിന് സുവിശേഷം നാലിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, പ്രതികൂലങ്ങളിൽ എഴുന്നേൽക്കുന്ന കർത്താവിനെ കാണാണ്ട് കഴിയും. ദൈവം എഴുന്നേറ്റപ്പോൾ ജാതികൾ ചിതറിപ്പോയി എന്നാണ് യെശയ്യാ മുപ്പത്തി മൂന്നിൻ്റെ മൂന്നാമത്തെ വാക്യം കാണുന്നത്. ഗിദെയോന്റെ കാലത്ത് മിദ്യാന്യർ ചിതറി ഓടിപ്പോയി. അതുപോലെ ന്യായാധിപന്മാർ ഏഴിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ, സങ്കീർത്തനം മൂന്നിൻ്റെ ഏഴ്, ദൈവം എഴുന്നേൽക്കണമെന്ന് ദാവീദ് നിലവിളിക്കുന്നു. ഏ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം എഴുന്നേൽക്കുന്നതിനും വരുന്നതിനും വലിയ ഉദ്ദേശമുണ്ട്. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങുന്നുണ്ടോ? പരീശനും കുബേരനുമായ ശിമോൻ യേശുവിനെ ക്ഷണിച്ചെങ്കിലും അവൻ അവൻ ശിമോന് വീടിന് പുറത്തു നിൽക്കുന്നു. മറ്റു രണ്ട് ശിമോന്മാർ കർത്താവിനെ എതിരേറ്റു. അവനിൽ നിന്നും അനുഗ്രഹം കരസ്ഥമാക്കി ജീവിതം ധന്യമാക്കി. ഈ മൂന്ന് ശിമോന്മാരിൽ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്?
നിങ്ങളുടെ മനോഭാവം എന്ത്? ഈ വിശുദ്ധ ദിവസത്തിൽ ഒരു നിർണയത്തോടെ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. ഈ രാവിലത്തെ ഈ ചിന്ത കർത്താവിനോടുള്ള ബന്ധത്തിൽ നമുക്കവനെ എതിരെ എതിരെ എതിരേൽക്കുന്നതിനായി നമ്മുടെ ജീവിതത്തെ തന്നെ സമർപ്പിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് വരുന്നു, അത് അവനെ സ്വീകരിപ്പാൻ നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.